Hi, welcome back to Natasha blog. ഇന്ന് ചെറിയൊരു ബ്ലോഗിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. ചെറുതല്ല, ഇച്ചിരി ടൈം കൂടുതലുള്ള ബ്ലോഗാണ്. ഇത്രയും വലിയ ബ്ലോഗ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാണ്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വലിയ ബ്ലോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ മംഗലത്ത് കടപ്പുറത്താണ്. അപ്പോൾ രാവിലെ മീനുണ്ടോയെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള കാഴ്ചകൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫൈബർ വെള്ളത്തിൽ മീനെ വലയിടാൻ പോകുന്ന ആൾക്കാരെ കണ്ടോ? നല്ല ഭംഗിയല്ലേ മോർണിംഗിൽ ഇങ്ങനത്തെ വൈബ്സൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി ആൾക്കാർക്ക് ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലർ ചോദിക്കും, അയ്യോ എന്തുവായി കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നവരോട് ആദ്യമേ നമ്മൾ സോറി പറഞ്ഞിരിക്കുക. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുക. അപ്പോൾ ദേ ഒത്തിരി പേര് ദേ ഇവിടെ കയറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഫൈബർ വെള്ളത്തിലെ വലയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ വലിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ വല ഇങ്ങനെ വലിച്ച് കയറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. രാവിലത്തെ ചേട്ടന്മാരുടെ പണിയുണ്ടല്ലേ. അങ്ങനെ വല കരച്ച് കയറ്റി ഒക്കെ ചെയ്തു. അപ്പോൾ ദേ അവിടെ വേറെയും വീശുകാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കൂന്തൽ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ ലേലം വലിയ തകൃതിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല ഫ്രഷ് കൂന്തലാണ് ഇത്. മാന്തലും ഒക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. നല്ല ഫ്രഷാണേ, ഇപ്പം പിടിച്ച മീനാണ്. അങ്ങനെ കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ചിലയിടത്തൊക്കെ ചെന്ന് കിട്ടുന്നതൊക്കെ ഒത്തിരി നാൾ ഐസിട്ട് വെച്ച് മീനുകൾ കിട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് അവർക്കൊരു സുന്ദരമായ അനുഭവമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. വീശുകാർക്ക് കിട്ടിയ മീനുകളാണ് കൂടുതലും അതിനകത്തുള്ളത്. കാണുമ്പം കൊഞ്ചൊക്കെ ഉണ്ട്. ബോട്ടുകാർ ഇതേ തിരിച്ചു വരുന്നുണ്ട്. അവർക്ക് വലിയ രീതിയിലൊന്നും കിട്ടിയില്ലായിരുന്നു. പക്ഷെ വീശുകാർക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ എന്ത് ഭംഗിയാണല്ലേ രാവിലെ ഇങ്ങനെ ഈ വൈബിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് കാണുന്നവർക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും. ഞാനും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല സുന്ദരമായിട്ട് തോന്നിയത് കൊണ്ടിട്ടാണ് ഒരു വീഡിയോ ആക്കി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ ബോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. വീശുകാർക്കൊക്കെ നന്നായിട്ട് കിട്ടിയായിരുന്നു. ആ മറ്റേ ഫൈബർ ബോട്ടുകാർക്ക് അത്യാവശ്യം ഈ കുറച്ചെന്തോ കിട്ടിയതേ ഉള്ളൂ. കൂടുതൽ അവിടെ കിടക്കുന്ന മൊത്തം വീശുകാർക്ക് കിട്ടിയത്. അപ്പം ലേലം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയിരിക്കുക. അങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി നോക്കി നമ്മൾ നടക്കുവാണ്.
വീശുകാർ കുറച്ച് മീനും കൊണ്ട് വരുന്നുണ്ട്. അവർക്ക് അത്ര വലിയ രീതിയിലൊന്നും കിട്ടിയില്ലായിരുന്നു. നല്ല സൂപ്പർ കൂന്തൽ കിടക്കുന്നുണ്ടോ. ഓഹ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ച് എന്നാ ടേസ്റ്റായിരിക്കും. അതും നല്ല ഫ്രഷ് മീൻ. ദേ കുഞ്ഞു മത്തിയൊക്കെ കിടപ്പുണ്ട്. ദേ അതിൻ്റെ കൂടെ തന്നെ കണ്ടോ നല്ല വീശുകാരൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് വീശുകാർ വീശുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു ഇങ്ങനെ വീശാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്കാണ് കൂടുതൽ കിട്ടിയത് മീനൊക്കെ. നല്ല അടിപൊളി തിരയൊക്കെ വരുമ്പോഴും അതിലൊന്നും പേടിക്കാതെ, ഓ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായിപ്പോയി. നല്ല സൂപ്പറായിട്ട് നിന്നു. അവർക്ക് പിന്നെ എക്സ്പീരിയൻസ്ഡ് ആണ്. നമ്മൾ ചില ആൾക്കാരായിരിക്കും, ഓ പിന്നെ ഈ പെണ്ണൻപിള്ള എന്തുവാ പറയുന്നത്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ. പക്ഷെ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ക്യൂരിയോസിറ്റിയിൽ ഞാൻ പറഞ്ഞതാട്ടോ. ദേ ആ ചേട്ടന് നല്ല അടിപൊളി മീനൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു ചേട്ടൻ ദേ അവിടെ വീശാൻ പോകുന്നു. വീശുന്ന കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. ഭയങ്കര വെയിറ്റാ വലയ്ക്കൊക്കെ, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾക്ക് തന്നെ പൊക്കാൻ പോലും പറ്റത്തില്ല. ആ സാധനമാണ് കറക്കി വീശുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്, അതിനുള്ള കഷ്ടപ്പാടൊന്നും ആർക്കറിയാൻ. അങ്ങനെ ആ ചേട്ടൻ വലിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ആ ചേട്ടൻ ദേ കരയിലേക്ക് നടന്നു വരുന്നുണ്ട്. ആ ചേട്ടൻ മീനുണ്ടായിരുന്നു. ആ ദേ മറ്റേ ചേട്ടൻ മീൻ കിട്ടിയ ചേട്ടൻ പിന്നെയും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മറ്റേ ഫൈബർ ബോട്ടുകാരും അവിടെ കിടന്ന് വീശലൊക്കെ നടക്കുന്നുണ്ട് തകൃതിയായിട്ട്. ആ ചേട്ടന് പിന്നെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ മീനൊക്കെ ആയി.
600 തരാന്ന്.
ഇവിടെ വീശലും നടക്കുന്നുണ്ട്. അവിടെ ലേലവിളിയും നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒത്തിരി പേര് വാങ്ങിച്ച് വാങ്ങിച്ച് പോവുകയാണ്.
500 തരും, 500 തരും, 500 തരും, 500 തരും, 500 തരും, 500 തരും.
നമ്മളിങ്ങനെ നടക്കുക എല്ലാം വീഡിയോ ഒക്കെ എടുത്ത്. അവസാനം നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് കൊണ്ടുവരാൻ നേരത്തെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
വലിയ മാന്തളം ചെണ്ടോടാ. 500 തരും, 500 തരും, 500 തരും.
അങ്ങനെ
ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. വിളിച്ചു തുടങ്ങി കഴിഞ്ഞിട്ടല്ലോ ഒരക്ഷരം മിണ്ടുന്നില്ല.
മത്തിയൊക്കെ കണ്ടു അല്ലേ?
രൂപ എന്റെ സ്വർണ്ണമാണ്.
ദേ ആ കുഞ്ഞുമത്തിയാണ് ദേ വലയെന്ന് ഇപ്പൊ കോരി എടുത്ത് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വട്ടമില്ല, മുക്കാ വട്ടം കാണാം.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരേ ഒരു വലയുടെ ഉള്ളിൽ നിന്ന് മീനെ പെറുക്കി പെറുക്കി മാറ്റി പാത്രത്തിലേക്ക് അവർ മാറ്റിക്കൊണ്ടിരിക്കുവാണ്. എല്ലാ പൊടിമീനും ഉണ്ട് കേട്ടോ. മത്തി മാത്രമൊന്നുമല്ല, പൊടിമീനും ഒക്കെ വന്ന് വീണിട്ടുണ്ട്. ഫ്രഷ് മീനാകുമ്പോൾ എന്ത് മീനായാലും എന്നാ ടേസ്റ്റാണ്.
ഇപ്പം ഇത് നൊസ്റ്റു അടിക്കാൻ പോകുന്ന പ്രവാസികൾക്കായിരിക്കും, അവർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഞണ്ടും മാന്തലും ഒക്കെയുണ്ട്. ഓരോരുത്തരായിട്ട് ലേലം പിടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുവാണ്.
700 തരും, 700 തരും, 500 തരും, 5.5 തരും, 5.5 തരും, 5.5 തരും, 5.5 തരും, 5.5 തരും.
നമ്മളിവിടെ കറങ്ങി നടന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക.
600 തരും, 7.5 തരും, തരും,
500, 500, 500, 500 500, 500, 500,
750 തരും.
അങ്ങനെ മാന്തലും ഞണ്ടും പൊടിമീനും എല്ലാം ഉണ്ട് അതിനകത്ത്.
750 തരും. 800 തരും.
ദേ തെരണ്ടി കണ്ടോ, ഫ്രഷ് തെരണ്ടി. ആ ചേട്ടൻ വലയിൽ എടുത്തിട്ടപ്പോൾ ദേ എടുത്ത് ബക്കറ്റിൻ്റെ മേളിലേക്ക് വെച്ച് കാണിച്ചു തരുന്നത്. അങ്ങനെ ദേ ഇതൊക്കെ തെരണ്ടിയും ചെമ്മീനും ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുവാ. ഇടയ്ക്ക് ഒരു കിച്ച് കിച്ച് വരുന്നുണ്ടേ, തൊണ്ടടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ഞണ്ടും പ്രോൺ ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് തെരണ്ടി, എന്ത് ഭംഗിയാന്ന് തോന്നി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നത് വീട്ടിൽ നിന്ന് പൊട്ടിച്ച് തോർത്തേക്ക് ഇട്ടു. അപ്പോൾ ഇത് അങ്ങോട്ട് എല്ലാം സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്ത് മുറ്റത്ത് തന്നെ പേപ്പർ ഇട്ടിരിക്കുവാണ്. പിന്നെ അതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റാം നമുക്ക്. ഈ നല്ല സൂപ്പർ ഞണ്ടൊക്കെയാണ്. കുറേയൊക്കെ പടയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്ത സമയത്ത്. അങ്ങനെ ചേട്ടൻ ദേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സുഖമാണ്. ഓരോന്നേക്ക് കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ആവശ്യത്തിന് എടുത്താൽ മതി. എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ ഉപയോഗിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ലേലത്തിൽ പിടിച്ച് വാങ്ങിച്ചാൽ ഇങ്ങനെ ചെയ്യാം. എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ കവറിലാക്കി വെക്കും. ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയെല്ലാം എടുത്ത് വെക്കും. അങ്ങനെ ചേട്ടനെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത്, നല്ല ക്ഷമ വേണം കേട്ടോ, നമുക്കൊന്നും പറ്റത്തില്ല. ചേട്ടൻ അവിടെ ഇരുന്ന് കുത്തി പിടിച്ചിരുന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതിന് മുരല മാന്തലെല്ലാം ഉണ്ടല്ലോ.
അങ്ങനെ ചേട്ടൻ ഓരോ മീനിൻ്റെ ഇങ്ങനെ എടുത്ത് കാണിച്ച് പറഞ്ഞു തരികയൊക്കെ ചെയ്യുവാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുക.
അത് കറി വെച്ച് മടുത്ത നല്ലോണം പൊളിച്ചു വന്നാൽ വറക്കാം. അതിനാണ് അതിനാണ്
അങ്ങനെ ചേട്ടൻ ഫൈനലി എല്ലാം സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞു.
അത് പറ്റാ, അത് പിരിയാൻ ഇതിന് മാന്തല് കോര.
ഇത്ര മീനാണ് നമ്മൾ വാങ്ങിച്ചത്.
ഓ സോറി, എനിക്കെന്നെ അറിയാൻ പറ്റില്ല മീൻ്റെ പേര്.
ചിലവിന്റെ എനിക്കറിയത്തില്ല. ഞണ്ട് അവിടെയും കിടക്കുന്നു.
പിന്നെ രണ്ട് വലിയ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പുറം എങ്ങാണ്ട് വന്ന് തോന്നുന്നു.
ഓ, ഇതാണ്
ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ.
അതാണ് ഇവരെല്ലാരും ഈ കച്ചവടക്കാരെ, അതാ കച്ചവടക്കാരെ ഓരോ എല്ലാം കൂടി എടുത്തിട്ട് അതാണ് അവർക്ക് ലാഭം.
അതേപോലെ ബോട്ടിലൊക്കെ എന്തെങ്കിലും പഴക്കായിട്ടാ.
എല്ലാം കൂടി എടുത്തിട്ട് അവർ വെവ്വേറെ ആയിട്ട് അല്ലേ?
അങ്ങനെ ഇത്ര മീനുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഓടിച്ചിട്ടിട്ടോ ഇത്ര ഇതായിട്ട് കുറച്ച് നേരം പിടിച്ചു എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അന്ന് വാങ്ങിച്ചോണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന്.
അത് കൊള്ളത്തില്ലായിരുന്നു മീൻ, വലിയ മീനായിരുന്നു.
ആ, എനിക്ക് അത് ചെറുതിലേ തിന്നുന്നതാണെന്ന് തോന്നുന്നത്.
ആ പപ്പായും പറഞ്ഞ ചെറുതാ നല്ലതെന്ന്.
ഫൈനലി എല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റി.
ചേച്ചിയുടെ കഴിച്ചായിരുന്നോ മീൻ?
ഇനി നമുക്ക് ഓരോ കവറിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. ഇന്നത്തേക്കുള്ള മീൻകറി എടുത്ത് ഇത് കണമ്പുണ്ട്, വറ്റയുണ്ട്, മാന്തൽ, കൂന്തൽ, ചെമ്മീൻ, നമ്മുടെ സ്പെഷ്യൽ ഞണ്ടും. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചതിലുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ചെമ്മീൻ വാങ്ങിച്ചത്. ഇത് രണ്ട് ചെമ്മീനാണ്. 50 രൂപ 50 രൂപ എടുത്ത് 100 രൂപയ്ക്ക് രണ്ട് ചെമ്മീൻ വാങ്ങിച്ചു പിള്ളേർക്ക് ഫ്രൈ ചെയ്യാമെന്നും പറഞ്ഞ്. അന്ന് നമ്മൾ ഞണ്ടും ചെമ്മീനും കൂടി നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തു. നല്ല ഫ്രഷായിട്ട് ഷോപ്പ് ചെയ്ത് ഫ്രഷായിട്ട് തന്നെ കുക്ക് ചെയ്ത് ഫ്രഷായിട്ട് തന്നെ കഴിക്കും. വാവ്, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ എന്താ ടേസ്റ്റ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.